Praise the Lord. എൻ്റെ പേര് ജോസ്, ഞാൻ പോട്ടയിൽ നിന്ന് വരുന്നു. ഞായറാഴ്ച ഇവിടെ ധ്യാനത്തിന് വന്നപ്പോൾ ആ, വന്ന് ആരാധന കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇ- ഇവിടുന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു, മരത്തിൽ നിന്ന് വീണ ആ, ആളെ തൊട സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഒരു തെങ്ങിൽ നിന്നും പിന്നെ മാവ്, പിന്നെ എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് പിന്നെ വണ്ടി ഇടിച്ചു. അങ്ങനെ തണ്ടൽ അനക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇടത്തെ കാല് കുർബാനയ്ക്ക് നിൽക്കണമെങ്കിൽ ഒരു ആശീർവാദം കിട്ടണമെങ്കിൽ ഒന്ന് തലകുനിക്കണമെങ്കിൽ എവിടെയെങ്കിലും ചാരി നിൽക്കണം. ചാരി നിന്നാല അല്ലെങ്കിൽ തണ്ടൽ വളയ്ക്കാൻ, ഈ കഴുത്ത് വളയ്ക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ഇതിൽ വന്ന് അപ്പം അങ്ങനെ സൗഖ്യം തന്നു. അതുപോലെ പിറ്റേ ദിവസം കിട്ടി തൊണ്ടയിൽ കഫം നിറയണ അവസ്ഥയുണ്ടെന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഒരു കുർബാന നേരത്ത് ഏ, ഇങ്ങനെ തുപ്പാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മൂക്ക് അടയും, ചെവി അടയും, അത്രയ്ക്കും കഫം വായിൽ വരും.
കഫം
അത് നിന്നു. പിന്നെ അതുപോലെ തന്നെ ഉമിനീര് മൂന്നാമത്തെ ദിവസം വിളിച്ചു പറഞ്ഞു, ഉമിനീരിന് ക- ഭയങ്കര കയ്പാണ്. ഇപ്പം ഇന്നലെ അതും മാറി.
മാറി. ഒന്ന് മുട്ടുകുത്താൻ പറ്റുമോ? ഒന്ന് മുട്ടുകുത്തി നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ ചേട്ടൻ മുട്ടുകുത്തി നോക്കി.
ആ, അപ്പം ഇത്ര ഇത്ര മാ-
സപ്പോർട്ടൊന്നും ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത്ര മാത്രം ആ- ആ- സൗഖ്യം തന്ന ഈശോന് ആയിരം നന്ദി.
അങ്ങനത്തെ ഉം, ഒരു ലോഡ് സൗഖ്യം കൊണ്ടിട്ടാ പോണേട്ടാ.